നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തിരുവനന്തപുരത്തുണ്ടായ എസ് എഫ് ഐയുടെ ഏറ്റുമുട്ടൽ, തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടല്ലോ, അവരുടെ ആ, ജില്ലാ പ്രസിഡന്റിനെ അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ ആക്രമിച്ചൊരു പ്രശ്നം എല്ലാവർക്കും അറിയാം, ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. ആ, യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സംഘർഷത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന് ആലോചിക്കേണ്ടത്, സ്വന്തം ആ, പാർട്ടിയിലുള്ള അല്ലെങ്കിൽ സ്വന്തം ആ, സംഘടനയിലുള്ള ആൾക്കാരെ പോലും ഇവരിങ്ങനെയാണ്, അവരോട് പോലും ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ മറ്റുള്ള A B V P, K S U, അതേപോലെ തന്നെ എ എസ് എഫ് പോലുള്ള സംഘടനയോടൊക്കെ ഇവരെന്തുമായിരിക്കും പെരുമാറുന്നത് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റിന് അടി കിട്ടുന്നു, ആ ആ ജി- ജില്ലാ പ്രസിഡന്റ് തിരിച്ച് യൂണിറ്റ് കമ്മിറ്റി അംഗ- അംഗങ്ങളെ അടിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇവരുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒക്കെ. ചുമ്മാ ചാനൽ ചർച്ച വന്നിരിക്കുമ്പോൾ അല്ലേ, ആ, കോട്ടയംകാരൻ ജയിക്കുണ്ടല്ലോ, ജയിക്കൊക്കെ വളബള എന്നൊക്കെ ഇരുന്നുകൊണ്ടിരുന്ന് പറയുന്ന കേൾക്കാം, എന്തൊക്കെയോ എസ് എഫ് ഐ അങ്ങ് മഹത്വമാണെന്ന്. ഒന്നുമല്ല, ഒരു ചുക്കുമല്ല, ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നു. കാര്യം ഇതൊരു ഒരു തമാശയായിട്ട് കാണേണ്ട കാര്യമാണ്, എന്നാൽ സീരിയസ് ആയ കാര്യമാണ്. കാര്യം ഇവരെല്ലാവരെയും ഉപദ്രവിക്കും. ഇവരെ എ ഐ എസ് എഫിന്റെ ആൾക്കാർ, ഇവരുടെ മുന്നണിയിലുള്ള സി പി ഐയിൽപ്പെട്ട മുന്നണിയിലുള്ള അവരുടെ യുവജന വിഭാഗമായ എ ഐ എസ് എഫിന്റെ പിള്ളേരെ കോളേജിലുള്ള പട്ടിയെ പോലെ തല്ലുന്നത്. നമ്മുടെ എസ് എൻ കോളേജിൽ, കൊല്ലത്തെ എസ് എൻ കോളേജിലൊക്കെ തല്ലി കേസ്, അതുപോലെ തന്നെ പുല്ലൂർ, ആ, പുല്ലൂരൊക്കെ വ- അതിരൂക്ഷമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എ എസ് എഫിന്റെ പിള്ളേരെ ആക്രമിച്ചിട്ട് ഭയ- തിരിച്ച് അവർ ആക്രമിക്കേണ്ടി വന്നിട്ടുണ്ട് ഇവരെ. ഇവന്മാർ എസ് എഫ് ഐയെ സംബന്ധിച്ച് കോളേജ് ക്യാമ്പസുകളിലെല്ലാം ഇവർ, ക്യാമ്പസുകളിൽ നല്ല സ്കൂളുകളിൽ പോലും ഇവർ ഭയങ്കര പ്രശ്നമാണ്. സ്കൂളുകളിലും ഐ ടികളിലും ഒക്കെ ആയിട്ട് ഇവരുടെ ഭ- ഇവർ അഴിഞ്ഞാട്ടമാണ്. അന്നേരം ആരും തല്ലാൻ കിട്ടിയില്ലെങ്കിൽ ഇവർ ഈ പറയുന്ന പോലെ സ്വന്തം സ്വന്തം പ്രസിഡന്റിനെ തന്നെ തല്ലുന്നൊരവസ്ഥയിലേക്ക് എസ് എഫ് ഐ എത്തിയിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അത് പത്ത് പേരെ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒക്കെ. ഓക്കെ, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.